സംസ്ഥാനം നേരിടുന്ന രൂക്ഷമായ വിലക്കയറ്റവും K S R T C നേരിടുന്ന പ്രതിസന്ധിയും ചർച്ച ചെയ്യാനാണ് പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്നത്. ഡീസൽ വില വർധനയുടെ പശ്ചാത്തലത്തിൽ കെ എസ് ആർ ടി സിക്കുണ്ടായ അധിക ബാധ്യത താൽക്കാലികമായി പരിഹരിക്കാൻ സർക്കാർ തീരുമാനിച്ചു. അടുത്ത രണ്ടു മാസത്തെ അധിക ബാധ്യത സർക്കാർ ഏറ്റെടുക്കും. കെ എസ് ആർ ടി സിക്കുണ്ടായ പ്രതിസന്ധി പരിഹരിക്കാൻ പതിനാല് കോടി വീതം അടുത്ത രണ്ടു മാസത്തേക്ക് നൽകും.
അപ്പം അടുത്ത രണ്ട് മാസത്തേക്ക് പതിനാല് കോടി രൂപ വീതം ഗവൺമെന്റ് കെ എസ് ആർ ടി സിക്ക് നൽകും. അപ്പോൾ ഈ രണ്ട് മാസത്തിനകം കേന്ദ്ര ഗവൺമെന്റിന്റെ സംബന്ധിച്ചൊരു തീരുമാനം സംബന്ധിച്ച് ഫൈനലായിട്ട് അറിയാൻ സാധിക്കും. അത് ഗുണകരമല്ലെങ്കിൽ അതിന് ബദലായി സ്വീകരിക്കേണ്ട നടപടികൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു രൂപം ഉണ്ടാകും.
സാധാരണക്കാരുടെ യാത്ര ദുരിതത്തിലാക്കുന്ന കേന്ദ്രനയം അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിനായി കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നത് തുടരും. ആവശ്യമെങ്കിൽ താൻ തന്നെ ഡൽഹിയിൽ പോയി കേന്ദ്ര സർക്കാരിനെയും പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധിയെയും നേരിൽ കണ്ട് പ്രതിസന്ധി അറിയിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇതിനൊപ്പം ഡീസൽ വില വർധനവിന്റെ പശ്ചാത്തലത്തിൽ കെ എസ് ആർ ടി സിക്കുണ്ടായ നഷ്ടം പഠിക്കാനായി ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഗതാഗതം, ധനകാര്യം, ആഭ്യന്തരം, സിവിൽ സപ്ലൈസ് ഉൾപ്പെടെയുള്ള വകുപ്പുകളുമായി ആലോചിച്ച് പരിഹാര നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനും ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം കെ എസ് ആർ ടി സിയുടെ പ്രതിസന്ധി തുടരുകയാണ്. ഇതിനകം തന്നെ ഏതാണ്ട് രണ്ടായിരത്തിലധികം സർവീസുകൾ സംസ്ഥാനത്തൊട്ടാകെ വെട്ടിക്കുറച്ചു. മലബാറിലടക്കം മിക്ക ഡിപ്പോകളിലും ഡീസൽ ക്ഷാമം അതിരൂക്ഷമായി. രണ്ടു മാസത്തെ അധിക ബാധ്യത സർക്കാർ ഏറ്റെടുക്കുമെങ്കിലും കഴിഞ്ഞ രണ്ടാഴ്ചത്തെ നഷ്ടം K S R T C എങ്ങനെ പരിഹരിക്കുമെന്ന കാര്യത്തിൽ അവ്യക്തത തുടരുകയാണ്. India vision, Thiruvananthapuram.